ആഹാ, അപ്പോ get ready to be. Dhruv ഉറക്കെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. കുടിച്ച് ബോധമില്ല കരുതി വൃത്തികേട് പറയരുത് ധ്രുവ്, ഷീസ് your sister, അവൻ പറഞ്ഞു. അതുകൊണ്ടാണ് പറഞ്ഞത് ഷീസ് my blood. ഞങ്ങൾ രാജ്പുത്സ് എന്തെങ്കിലും നേടണമെന്ന് വിചാരിച്ചാൽ നേടും, അത് മണ്ണായാലും പെണ്ണായാലും. ദേഷ്യത്തിൽ പറയുമ്പോൾ അവൻ്റെ മനസ്സിൽ ശാലിനിയായിരുന്നു. എനിക്ക് കേൾക്കണ്ട നിന്റെ കുടുംബപുരാണം. എന്താ നിന്റെ പ്രശ്നം? ദേവ് ചോദിച്ചു. ഷാലു, മൈ ശാലിനി. അവള് നല്ല ക്യൂട്ടാണ്, ചബ്ബി ഗേൾ. അവളെ ഇറുക്കി പിടിച്ച് I want her ദേവ, അവൻ ബോധമില്ലാതെ പറഞ്ഞു. ദേവ കുറച്ചു നേരം ഞെട്ടലോടെ നിന്നു. Don't say me it's Mahalakshmi sister, അവൻ പറഞ്ഞു. അവള് തന്നെ ശാലിനി. ആദ്യം എൻ്റെ ബെഡ്റൂമിൽ കയറി വന്നു, പിന്നെ എൻ്റെ ഹൃദയത്തിലും. അവൾക്ക് പുച്ഛമാണ് പോലും. അല്ലെങ്കിലും ആർക്ക് വേണം അവളെ പോലുള്ളതിനെ, ലോ ക്ലാസ്. അവൻ പുലമ്പിക്കൊണ്ടിരുന്നു. Do you love her? Dev ചോദിച്ചു. ലവ്? അതും എനിക്ക് ഒരിക്കലുമില്ല. But I want her to beg me. അവൾ എൻ്റെ പിന്നാലെ വരണം, എന്നെ ആഗ്രഹിക്കണം, എന്നിട്ട് അവളെ എനിക്ക് യൂസ് ചെയ്ത് കറിവേപ്പില പോലെ കളയണം, അവൻ പറഞ്ഞു. Not my words. Shalu ഒരിക്കലും നിന്നെ ആഗ്രഹിക്കില്ല. അവർ അങ്ങനെ വളർന്ന കുട്ടിയാണ്. പിന്നെ ഇതൊക്കെ തിരിച്ചാവും സംഭവിക്കാം. നീ അവളെ പിന്നാലെ പോയി നീ അവളുടെ കാൽ പിടിക്കേണ്ടി വരും. You will beg for love, Dev ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നോ, എനിക്കൊരു പെണ്ണിൻ്റെ ലവ് വേണ്ട, ദേഷ്യത്തിൽ ധ്രുവ് പറഞ്ഞുകൊണ്ട് അവിടെയുള്ള കുപ്പി ഒന്നുകൂടി കമഴ്ത്തി. ദേവ് അവനെ പിടിച്ച് ബാത്റൂമിൽ കയറ്റി. എൻ്റെ പൊന്ന് ധ്രുവ്കുട്ട, ജസ്റ്റ് have shower. നിന്റെ ബോധമൊന്ന് വരട്ടെ. ഇന്ന് വൈകുന്നേരം നിന്റെ ബ്രദർ ഒന്ന് ആദ്യം കെട്ടി പോകട്ടെ, എന്നിട്ട് നിന്റെ കാര്യം നോക്കാം. ഇത്രയും പറഞ്ഞുകൊണ്ട് അവൻ ബാത്റൂം ഷവർ ഓൺ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി. ഹർഷ തൻ്റെ കാർ പാർക്ക് ചെയ്ത് നേരെ ചെന്നത് സ്റ്റാഫ് കോട്ടേജിലാണ്. ജെന്നി അവിടെ തന്നെ ഉണ്ടായിരുന്നു. ജെനി, മഹ അവളെവിടെ? അവളിപ്പോൾ എന്ത് ജോലി ചെയ്യുകയാണെങ്കിലും ഇവിടെ വരാൻ പറയും, ഹർഷ പറഞ്ഞു. സർ, മഹ ഇവിടെ ഇല്ല. She resign her job. ഇന്ന് രാവിലെ ഇവിടെ നിന്ന് പോയി, ജെനി വിറച്ചുകൊണ്ട് പറഞ്ഞു. വാട്ട്? അതൊരു അലർച്ചയായിരുന്നു. സർ, പോകരുതെന്ന് പറയാനുള്ള ഒരു അധികാരം എനിക്കില്ല സർ. ടെമ്പററി സ്റ്റാഫായിരുന്നു. എല്ലാ പേയ്മെൻറ്റ് സെറ്റിലാക്കി ഇന്ന് രാവിലെ പോയി, ജെനി പറഞ്ഞു. ഹർഷ ദേഷ്യം കൊണ്ട് മുഖം ചുവന്നു പോയിരുന്നു. അവളെ ചുട്ടെരിക്കാനുള്ള ദേഷ്യം അവന് തോന്നി. മിസ് ജെനി, നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഉണ്ടാവുമല്ലേ? എനിക്ക് മഹാ വെറും സ്റ്റാഫല്ല. I have rights on her. എന്നെ തോൽപ്പിച്ചു മുങ്ങിയാൽ ഇവിടെ എൻഗേജ്മെൻറ്റ് ചെയ്ത് ഞാൻ തിരിച്ചു മടങ്ങിപ്പോകുമെന്ന് പാവം കരുതി കാണും. ഇന്ന് രാത്രി അവസാനിക്കുന്ന മുൻപ് മഹ എൻ്റേതായിരിക്കും, അവൻ അവരെ നോക്കി പറഞ്ഞു. സർ, എനിക്കറിയാം. പക്ഷേ ആ കുട്ടിയോടൊന്ന് സംസാരിച്ചാൽ ഇതൊരു നല്ല രീതിയിൽ. അവർ പറഞ്ഞു തീരും മുൻപ് അവൻ കൈകൊണ്ട് നിർത്താൻ പറഞ്ഞു. അപേക്ഷിച്ച് എനിക്ക് ശീലമില്ല. മോഹിച്ചതിനെ ആജ്ഞാപിച്ച് സ്വന്തമാക്കുന്നതാണ് എനിക്കിഷ്ടം. എന്തായാലും അവളെ ഒരിക്കലും ഞാൻ ഉപേക്ഷിക്കാൻ തയ്യാറല്ല. എൻ്റെ അവസാന ശ്വാസം വരെ അവളുടെ എല്ലാ ഉത്തരവാദിത്തം ഈ എനിക്കായിരിക്കും, അവൻ കടുപ്പത്തിൽ പറഞ്ഞുകൊണ്ട് അവിടെ നിന്നും വണ്ടിയെടുത്ത് ഉടനെ പോയി. ജെനി അവനെ നോക്കി പുഞ്ചിരിച്ചു. എല്ലാം നന്നായി വരട്ടെ, മനസ്സിൽ പ്രാർത്ഥിച്ചു.
ഹർഷ ദേഷ്യത്തോടെ തൻ്റെ കാറെടുത്ത് വേഗത്തിൽ പോയത് അവൻ്റെ കൊച്ചി ഫ്ലാറ്റിലായിരുന്നു. ഏറെ നേരത്തെ ആലോചന കഴിഞ്ഞ ശേഷം അവൻ ചിരിച്ചുകൊണ്ട് തൻ്റെ വണ്ടിയെടുത്ത് നിധി എന്ന വീടിൻ്റെ മുന്നിൽ പോയി. നിരനിരയായി വന്ന രണ്ട് ആഡംബര കാറുകൾ. അതിലൊന്ന് അവൻ്റെ ബോഡി ഗാർഡ്സ് ആയിരുന്നു. കൂളിംഗ് ഗ്ലാസ് കണ്ണിൽ നിന്ന് മാറ്റി അവൻ ചുറ്റും വീക്ഷിച്ചു. പ്രായമായൊരു വൃദ്ധൻ പുറത്തേക്ക് വന്നു. ഇതാവും രാമചന്ദ്രൻ എന്ന് അവൻ ഊഹിച്ചു. മിസ്റ്റർ രാമചന്ദ്രൻ, ഞാനാണ് ആർ കെ മാൾ ഇവിടെ പണിയാൻ പോകുന്നത്. നിങ്ങൾക്ക് തന്ന സാവകാശമെല്ലാം തീർന്ന കാര്യം അറിയുമല്ലേ? അവൻ പുച്ഛത്തോട് ചോദിച്ചു. അയ്യോ സാർ, ഉള്ളിലേക്ക് വരൂ. എൻ്റെ മക്കൾക്ക് ഇപ്പോൾ ജോലിയിൽ നിന്ന് തൽക്കാലം പിരിച്ചുവിട്ടു. അതുകൊണ്ട് കുറച്ച് സാവകാശം. ദയനീയതയോടെ അയാൾ പറഞ്ഞു. അതിനി സമയമില്ല. എനിക്ക് വേണ്ടത് ഇപ്പോൾ ഈ സ്ഥലമല്ല. ഇവിടെ അതിലും വിലപിടിപ്പുള്ള നിങ്ങൾ വളർത്തുന്ന നിങ്ങളുടെ മൂത്ത മകളെയാണ്. അവളെ എനിക്ക് വേണം, എൻ്റെ ഭാര്യയായി, അവൻ പറഞ്ഞു. എന്ത് അസംബന്ധമാണ് നിങ്ങൾ ഈ പറയുന്നത്? രാമചന്ദ്രൻ ഉറക്കെ പറഞ്ഞു. അപ്പോഴേക്കും ഉള്ളിൽ നിന്ന് മഹാലക്ഷ്മി ഇറങ്ങി വന്നു. കൂടെ ബാക്കിയുള്ള പെൺകുട്ടികളും. മഹാ പേടിച്ചുകൊണ്ട് അവനെ നോക്കി. എന്താ മഹാ, ഞെട്ടിപ്പോയല്ലേ? ഞാൻ എൻ്റെ ഇഷ്ടം തമാശയായി പറഞ്ഞതാണെന്നാണോ കരുതിയത്? നിന്നെ തേടി വരും ഈ രാവണൻ, അവൻ മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യോ എൻ്റെ മോൾ. സാർ, ഞാൻ ഇന്ന് തന്നെ ഇവിടെ നിന്ന് മാറാൻ തയ്യാറാണ്, രാമചന്ദ്രൻ പറഞ്ഞു. ഈ സ്ഥലം ഇനി എനിക്ക് വേണ്ട. ഇത് ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് കൊടുക്കുന്ന ആദ്യ സമ്മാനം. എനിക്ക് വേണ്ട അവളെയാണ്. അവളെ എൻ്റെ കൂടെ വരണം. താല്പര്യമുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങളുടെ വിവാഹത്തിൽ കൂടാം, അവൻ കൂസലില്ലാതെ പറഞ്ഞു. സാർ, സാർ, എൻ്റെ ചേച്ചി പാവമാണ്. ശാലു വേഗം അവൻ്റെ അടുത്തേക്ക് വന്ന് പറഞ്ഞു. ആണോ? എങ്കിൽ ഈ പാവത്തിനെ ഈ ചേട്ടൻ സ്നേഹിച്ചു നോക്കിക്കോളാം, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു. മഹാ അവൻ്റെ വലയിൽ അവൻ്റെ നെഞ്ചിലേക്ക് വീണു. വിറച്ചുപോയ അവളുടെ ഹൃദയതാളം അവന് കേൾക്കാമായിരുന്നു. അയ്യോ എൻ്റെ മോൾ! രാമചന്ദ്രൻ അവളെ പിടിച്ചു വലിച്ചു. അപ്പോഴേക്കും ഹർഷ അയാളെ നിലത്തേക്കുന്തി. നിലത്ത് വീണുകൊണ്ട് നെഞ്ചിൽ പിടിച്ചുകൊണ്ട് അയാൾ ഉറക്കെ കരഞ്ഞു. മോളെ! പെൺകുട്ടികൾ വേഗം അയാളുടെ അടുത്തേക്ക് അച്ഛാ നിന്ന് വിളിച്ചു പോയി. രാമച്ചാ! മഹാ ഉറക്കെ വിളിച്ച് കുതറി മാറാൻ നോക്കി. ഹർഷ അപ്പോഴാണ് തിരിഞ്ഞു നോക്കിയത്. അടുത്തുള്ള തൻ്റെ പേഴ്സണൽ അസിസ്റ്റന്റ് ജാഫർ ഖാൻ അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ജാഫർ, അയാളെ ഉടനെ നമ്മുടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോ. പിന്നെ അയാൾക്കൊന്നും വരരുത്. അവൻ്റെ ആജ്ഞ കേട്ട് മഹാ അവനെ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴേക്കും ആ വലിയ കാറിൽ അവളെ അവൻ വലിച്ചു കയറ്റി. കാറിലിരുന്ന് അവനെ ഉന്താനും പിച്ചാനും നോക്കി മഹാ. ഹർഷ ദേഷ്യത്തിൽ അവളുടെ ചുണ്ടിൽ ആഞ്ഞു ചുംബിച്ചു. ഡ്രൈവർ അത് കണ്ട് കണ്ണുമിഴിച്ചു പോയി. ചെറിയൊരു നാണം കലർന്ന പുഞ്ചിരി അയാളുടെ ചുണ്ടിലുണ്ട്. അവളുടെ കൈ പതിയെ അഴിഞ്ഞു വന്നു. അവൻ അവളിൽ നിന്നും മുഖമെടുത്തുകൊണ്ട് നോക്കി. വീട്ടിലിട്ടിരുന്ന എന്തോ ഒരു കരി പിടിച്ച മാക്സിയാണ്. അവൻ അവളെ സ്വയം നോക്കി. ആദ്യം നിന്റെ ഈ ക്ലോത്ത്സ് ആണ് മാറ്റേണ്ടത്, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. അറപ്പ് തോന്നുന്നു അല്ലേ മിസ്റ്റർ ഹർഷ? അങ്ങനെയുള്ള നിങ്ങളാണല്ലോ ഒരു വാശിക്കെന്നെ വിവാഹം കഴിക്കുന്നത്, മഹാ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ ഇടുപ്പിൽ കൈയിട്ടുകൊണ്ട് അവളുടെ പൊട്ടിപ്പോയ മാക്സിയുടെ മുന്നിലെ ഹുക്ക് നേരെയാക്കിക്കൊണ്ട് അവളുടെ ചെവിയിൽ പറഞ്ഞു. ഇങ്ങനെ കാണുമ്പോൾ പോലും എനിക്ക് നിന്നോട് സ്നേഹം മാത്രമേ തോന്നുള്ളൂ. ഈ നിമിഷം ഈ കാറിൽ വെച്ച് എനിക്ക് നിന്നെ എൻ്റേതാക്കാൻ പറ്റും. ഡൗട്ടുണ്ടോ? പിന്നെ എൻ്റെ വെഡ്ഡിങ് പിക്ക് നല്ലൊരു മെമ്മറി ആവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് അതിനനുസരിച്ച് നിന്നെ ഞാൻ ഒന്നും കൂടി സുന്ദരിയാക്കും. മഹാ തൻ്റെ മാറിൽ കൈപിടിച്ച് പൊതിഞ്ഞുകൊണ്ട് അവനെ നോക്കി.
കരഞ്ഞ കണ്ണുകൾ കാണുമ്പോൾ അവനെന്തോ അലിവ് തോന്നി. പക്ഷേ ഇന്ന് താൻ വിട്ടുകൊടുത്താൽ ഹാസിനി തന്റെ ജീവിതത്തിൽ നിന്നും ഒരു ഭാഗമാവും അവൻ സ്വയം ഓർത്തു. കാർ നേരെ അവന്റെ ലക്ഷറി ഫ്ലാറ്റ് മുന്നിലെത്തി. വാശിയിൽ നിൽക്കുന്ന അവളെ അവൻ എടുത്തു പൊക്കിക്കൊണ്ട് ലിഫ്റ്റിൽ കയറി. തന്റെ അപ്പാർട്ട്മെന്റിൽ ഒരു മുറിയിൽ അവളെ ബെഡിലെറിഞ്ഞു. ഇന്ന് sharp seven thirty P M നമ്മുടെ വിവാഹം നടക്കും ഇവിടെ വെച്ച്, രാജ്പുത് ആചാരങ്ങൾ അനുസരിച്ച് തന്നെ, അവൻ പറഞ്ഞുകൊണ്ട് അവളെ നോക്കി അവിടെ നിന്നും പോയി. പിന്നെ അപ്പോഴേക്കും അവളെ ഒരുക്കാൻ ബ്യൂട്ടീഷ്യൻ വന്നു. ഒരു ശില പോലെ നിൽക്കുകയായിരുന്നു മഹ. അപ്പോഴേക്കും ശാലിനിയെ ഫോൺ ചെയ്തു ഹർഷ. മഹ ആ ഫോണിൽ സംസാരിച്ചു. ചേച്ചി എവിടെയാ? അച്ഛന് ചെറിയ അറ്റാക്ക് വന്നു, ഇപ്പോൾ കുഴപ്പമില്ലെന്ന് പറഞ്ഞു ഡോക്ടർ, ശാലിനി പറഞ്ഞു. മോളെ, ഞാൻ ഞാൻ എൻ്റെ വിവാ പറഞ്ഞു തീരും മുൻപ് ആ ഫോൺ കട്ട് ചെയ്തു. സോറി മാഡം, സാർ ഒരു മിനിറ്റ് മാത്രം സംസാരിക്കാൻ കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. അത്രയും പറഞ്ഞ് ഫോൺ മാറ്റി ആർട്ടിസ്റ്റ് മേക്കപ്പ് ചെയ്തു. ഒരു ശില പോലെ നിന്നവൾ അവൻ കൊടുത്ത മംഗല്യപ്പാട്ടിൽ അതിസുന്ദരിയായി. ഹോട്ടൽ പാർട്ടി ഹാളിൽ സെറ്റ് ചെയ്ത വെഡ്ഡിംഗ് തീം കണ്ട് മഹ സ്വയം ഞെട്ടി. അവിടെയുള്ള മീഡിയക്കാർ മുഴുവനും അവളുടെ നേരെ ഫ്ലാഷ് ലൈറ്റ് മിന്നി. അപ്പോഴേക്കും അവൻ അവളുടെ നേരെ വന്നു. വെള്ള നിറത്തിലുള്ള ഷർട്ടും മുണ്ടും ധരിച്ച് സൗത്ത് കൾച്ചർ പോലെ അവൻ വന്നു. പതിയെ അവളുടെ ചെവിയിൽ പറഞ്ഞു, നോർത്ത് ഇന്ത്യൻ രീതി നമുക്കങ്ങ് രാജസ്ഥാനിൽ വെച്ചാക്കാം, ഇവിടെ നിന്റെ രീതി മതി, കണ്ണിറുക്കി പറഞ്ഞു അവൻ. അപ്പോഴേക്കും മണ്ഡപത്തിൽ അവൻ അവളെയും കൂട്ടി നിന്നു. പൂജാരി പറഞ്ഞ പോലെ മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ടവൻ അവളുടെ കഴുത്തിൽ താലി ചാർത്തി. എന്തോ നേടിയ സന്തോഷം അവൻ്റെ കണ്ണിലുണ്ടായിരുന്നു. അവളുടെ ചുടുകണ്ണീർ അവൻ്റെ കയ്യിൽ പതിഞ്ഞു. അവളുടെ സീമന്തരേഖ ചുവപ്പിച്ചുകൊണ്ടവൻ അവളുടെ തോളിൽ കൈയിട്ട് മീഡിയയുടെ മുന്നിൽ പറഞ്ഞു, this is official. ഇതാണ് എൻ്റെ ഭാര്യ മഹാലക്ഷ്മി ഹർഷവർദ്ധൻ. ഇനി മുതൽ എൻ്റെ ജീവന്റെ പാതി ഇവൾ ആയിരിക്കും. ലൈവായി അവൻ പറയുന്ന സമയം പാലസിൽ വൈറ്റ് സ്ക്രീനായി അവൻ ടെലികാസ്റ്റ് ചെയ്തു. പൃഥ്വി ദേഷ്യത്തിൽ കണ്ണുകളടച്ചു. മീന വാ പൊളിച്ചു നോക്കി നിന്നു. മീനയുടെ തോളിൽ കൈയിട്ടുകൊണ്ട് മായ അവളെ ആശ്വസിപ്പിച്ചു. ഇന്ദ്രനും ഇതൊട്ടും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ദക്ഷ ലക്ഷ്മിബായി നോക്കി പുഞ്ചിരിച്ചു. അവരുടെ ഉള്ളിൽ ഒരു സന്തോഷം പൊട്ടിമുളച്ചു. ദേവ ഞെട്ടലോടെ സോഫയിലിരുന്നു. രുദ്രവേഗം അവൻ്റെ അടുത്തേക്കിരുന്നു. മോനെ, അവർ ദുഃഖത്തോടെ പറഞ്ഞു. എനിക്ക് വിധിച്ചിട്ടുണ്ടാവില്ല അല്ലേ അമ്മ? അവൻ ഇടറിയ ശബ്ദത്തിൽ പറഞ്ഞു. അപ്പോഴേക്കും ആ വൈറ്റ് സ്ക്രീൻ നേരെ ഒരു വലിയ ഹീൽ ചെരുപ്പ് വന്ന് എറിഞ്ഞിരുന്നു. ഹർഷ! ദേഷ്യത്തിൽ വിവാഹവേഷത്തിൽ ഹാസിനി അലറി. അവളുടെ പക നിറഞ്ഞ കണ്ണുകളുടെ രൂപം കണ്ട് എല്ലാവരും പേടിച്ചു നോക്കി നിന്നു. ധർമ്മേന്ദ്ര താൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഈ നീക്കത്തിൽ പൃഥ്വിയുടെ കഴുത്തിൽ കുത്തിപ്പിടിച്ചു. നിന്റെ മോൻ വാക്കിന് വിലയില്ലാത്തവൻ, അതിനെങ്ങനെയാ സ്വന്തമായി ഒരു അസ്തിത്വം പോലും ഇല്ലാത്ത തള്ള കൂടി ഉണ്ടല്ലോ അവന്, അതേ പാരമ്പര്യം കാണിച്ചു. മോള് മീനയുടെ അടുത്തേക്ക് ദേഷ്യത്തോടെ ചാടിയതും പൃഥ്വി അയാളുടെ മുഖത്തേക്ക് ഒരു ഒറ്റ അടിയായിരുന്നു. എൻ്റെ ഭാര്യയെപ്പറ്റി ഒരു അക്ഷരം പറയരുത് നീ. പിന്നെ എൻ്റെ മകൻ തെറ്റു ചെയ്തെങ്കിൽ അതിന് വേണ്ട നഷ്ടപരിഹാരം ഞാൻ ചെയ്യും. അതിൻ്റെ പേരിൽ എൻ്റെ കുടുംബത്തെ തൊട്ടാൽ. പോരുകോഴികളെ പോലെ ധർമ്മേന്ദ്ര പൃഥ്വിയുടെ മുഖത്തോട് മുഖം നോക്കി നിന്നു. May I come in? ഹർഷയുടെ ശബ്ദം അവിടെ മൊത്തം മുഴങ്ങി. എല്ലാവരും അങ്ങോട്ടേക്ക് നോക്കി. ഒരു കൈയിൽ ഭദ്രമായി മഹാലക്ഷ്മിയുടെ കൈ പിടിച്ചുകൊണ്ട് അവൻ വന്നു. കരഞ്ഞുകൊണ്ട് നിലത്ത് നോക്കിക്കൊണ്ട് അവളും.
ഹർഷ! അലറിക്കൊണ്ട് ഹാസിനി ദേഷ്യത്തിൽ അവന് നേരെ പാഞ്ഞു വന്നു. അവന്റെ ഷർട്ടിൽ പിടിച്ചു വലിച്ചു. എന്തിനാ എന്നോട് ഈ ചതി? നിന്നെ ഞാൻ ചതിച്ചില്ല ഹാസിനി. നിന്റെ കാര്യത്തിൽ ഞാൻ മുന്നേ പറഞ്ഞിരുന്നു എനിക്ക് ഒരിക്കലും നിന്നെ സ്വീകരിക്കാൻ കഴിയില്ല എന്ന്. പക്ഷേ നീയാണ് വാശി പിടിച്ചത്. അവൻ കൂസലില്ലാതെ പറഞ്ഞു. ഈ വീട്ടിലെ വേലക്കാരിയായ നീ എന്ത് ധൈര്യത്തിലാണ് എൻ്റെ ഹർഷയെ നീ തട്ടിയെടുത്തത്? അനാഥ ശവമേ! ദേഷ്യത്തിൽ അവളുടെ നേരെ കൈ പൊക്കിയത് കണ്ടതും അവൻ അവളുടെ കയ്യിൽ പിടിച്ചു. അവളെ നോവിക്കാൻ ഇവിടെ ആർക്കും അവകാശമില്ല. ഞാൻ തീരുമാനിക്കും, അവൻ ഉറക്കെ പറഞ്ഞു. മഹാ പേടിച്ചുകൊണ്ട് അവനെ നോക്കി. അപ്പോഴേക്കും ധർമ്മേന്ദ്ര അവന്റെ നേരെ ചെന്നു. എൻ്റെ മോളെ മാത്രമേ നിനക്ക് കിട്ടിയുള്ളൂ. നിന്റെ ഈ പ്രണയ നാടകത്തിന് ഇത് ഞാൻ ക്ഷമിക്കില്ല. നിന്റെ കൂടെ നൂറ് കോടി പ്രൊജക്ട് സൈൻ ചെയ്തത് നീ മറന്നേക്ക്, ധർമ്മേന്ദ്ര പറഞ്ഞു. നൂറ് കോടിയല്ല ആയിരം കോടിയാണെങ്കിലും എനിക്കിപ്പോൾ വലുത് ഞാൻ താലി കെട്ടിയ എൻ്റെ പെണ്ണാണ്, അവൻ ഉറക്കെ പറഞ്ഞു. പൃഥ്വി അവൻ്റെ അടുത്തേക്ക് വന്നു. ഹർഷ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നിന്റെ ഏതാഗ്രഹമാണ് ഞാൻ തടസ്സം നിന്നത്? എന്തിനാ ഇങ്ങനൊരു ഡ്രാമ? പൃഥ്വി ചോദിച്ചു. എന്നോട് ക്ഷമിക്കൂ അച്ഛാ. മനസ്സുകൊണ്ട് സ്നേഹിച്ചിരുന്ന പെണ്ണിനെ സ്വന്തമാക്കണമെന്ന് ഞാൻ കരുതി. പക്ഷേ അതിങ്ങനെയാവുമെന്ന് ഞാനും കരുതിയില്ല. നിങ്ങൾക്കാർക്കും ചിലപ്പോൾ ഇവളെ അംഗീകരിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ. അവൻ പറഞ്ഞുകൊണ്ട് തീരുന്ന മുൻപ് പൃഥ്വി മറുപടി നൽകി. നിന്റെ തീരുമാനം തന്നെയാണ് ഹർഷ എനിക്കെന്നും വലുത്. പക്ഷേ എന്നോടിത് പറയാത്തതിൽ എനിക്ക് വിഷമമുണ്ട് എന്ന് കരുതി ഇവളെ അംഗീകരിക്കാൻ എനിക്കൊരു മടിയുമില്ല. ഇന്നു മുതൽ ഈ കുട്ടിയാണ് ഇവിടുത്തെ മൂത്ത മരുമകളും എൻ്റെ മകളും. മഹാലക്ഷ്മി നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. മീനവകം അവളെ കയ്യിൽ പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോകാൻ നിന്നു. പിന്നാലെ എല്ലാ സ്ത്രീപടകളും ഉണ്ടായിരുന്നു. ഹർഷ! ഹാസിനി അലറി. അവൻ അവളെ തിരിഞ്ഞു നോക്കി. എനിക്ക് ജീവനുള്ള കാലം വരെ നീയും അവളും സന്തോഷത്തോടെ ഇവിടെ ജീവിക്കില്ല. അവളുടെ മരണം നീ ഉറപ്പായും കാണും. കരഞ്ചുവന്ന പക നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് അവൾ പറഞ്ഞു. എൻ്റെ ശ്വാസം നിലയ്ക്കുമ്പോൾ മാത്രമേ അവൾക്കൊരു മരണം നിനക്ക് കൊടുക്കാൻ കഴിയൂ, അവനും പറഞ്ഞു. മഹ അവനെ നോക്കി നിന്നു. ശരിക്കും അവൻ തന്നെ ഇത്ര സ്നേഹിക്കാൻ മാത്രം എന്താ ഉള്ളതെന്ന് പോലും അവൾ ഓർത്തു. വരൂ അച്ഛാ, ഇവരോടുള്ള മറുപടി ഇനി ഞാൻ പറഞ്ഞു തീർക്കാൻ പോകുന്നില്ല. I will show you who am I. അവനെ നോക്കി പറഞ്ഞുകൊണ്ട് ധർമ്മേന്ദ്രയുടെ കൈ പിടിച്ച് ഹാസിനി പടിയിറങ്ങി.
എന്തായാലും ഇന്ന് ഇങ്ങനെ ഒരു നല്ല കാര്യം നടന്നത് നമ്മുടെ കുടുംബം ഒന്നടങ്കം സന്തോഷിക്കുന്നു. സ്നേഹിക്കുന്നവർ തമ്മിലാണ് ഒന്നിക്കേണ്ടത്. ലക്ഷ്മി മഹായുടെ തലയിൽ തലോടി പറഞ്ഞു. അല്ല ദാദി, അപ്പോൾ ഇനി ഫസ്റ്റ് നൈറ്റ് നമ്മൾ ഡെക്കറേഷൻ ചെയ്തില്ലല്ലോ. എൻഗേജ്മെന്റ് എന്ന് കരുതി ഇവിടെ കല്യാണമല്ലേ നടന്നത്. ദക്ഷ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ധ്രുവ് അവളുടെ ചെവിയിൽ പിടുത്തമിട്ടു. കണ്ണുകൊണ്ട് ചിമ്മി കാണിച്ചു. എന്തായാലും മുഹൂർത്തം നോക്കി നല്ല സമയം നോക്കി മതി, മീന പറഞ്ഞു. വേണ്ട, എനിക്കതിലൊന്നും വിശ്വാസമില്ല. ഇന്ന് തന്നെ ആയിരിക്കും ഞങ്ങളുടെ ഫസ്റ്റ് നൈറ്റ്. അവനൊരു ചമ്മൽ പോലും ഇല്ലാതെ പറയുന്ന കേട്ട് മഹാ അവനെ നോക്കി. ഇത് നമ്മുടെ ബയ്യ തന്നെയാണോ? ദക്ഷ ഞെട്ടലോടെ ധ്രുവിന്റെ ചെവിയിൽ പറഞ്ഞു. ഹർഷ മഹയുടെ കൈ പിടിച്ചു പോകുന്ന മുൻപ് ദേവയുടെ കണ്ണിലേക്ക് നോക്കി. മഹ അവനെ നോക്കിയില്ല. അവന്റെ നോട്ടം അവളുടെ നെറ്റിയിലുള്ള സിന്ദൂരം നിറഞ്ഞ നെറ്റിയിലായിരുന്നു. ഹർഷ ഒന്നുകൂടി മുന്നിൽ കയറി നിന്നു. ദക്ഷ, ഇവളെ എൻ്റെ മുറിയിൽ കൊണ്ടുപോയി അവൾക്ക് വേണ്ടത് ചെയ്തു കൊടുക്കൂ, ഹർഷ ഉറക്കെ പറഞ്ഞു. ശരി ഭയ്യ. ദക്ഷ അവളെ കൂട്ടി മുറിയിൽ കയറി. ഇനി നിന്റെ നോട്ടം പോലും അവൾ വീഴരുത് ദേവാ. എന്റെയാണ്, എൻ്റെ മാത്രം. ഈ ഹർഷവർദ്ധന്റെ ഭാര്യ. ഏതാനും മണിക്കൂറുകൾ കൊണ്ട് ശരീരം കൊണ്ടുകൂടി എൻ്റെ പാതിയാകാൻ പോകുന്നവൾ, അവൻ പറഞ്ഞു.
ഞാൻ നിന്നെപ്പോലെ പിടിച്ചു വാങ്ങാൻ ആഗ്രഹിക്കുന്നില്ല ഹർഷ. ഈ നിമിഷം മുതൽ അവൾ എനിക്ക് സഹോദരി സ്ഥാനമാണ്. ദേവ വാക്ക് പറഞ്ഞാൽ വാക്കാണെന്ന് നിനക്കറിയാം. നിന്നെപ്പോലെ കാപട്യമുള്ളവനല്ല ഞാൻ, ദേവ് ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. അതാണ് ദേവ നിന്നിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം, നിന്റെ ഈ പെർഫെക്റ്റ് മാൻ ക്വാളിറ്റി, ഹർഷ പറഞ്ഞു. ഹർഷ, പെണ്ണിൻ്റെ ശരീരവും മനസ്സും ഒരിക്കലും പിടിച്ചു വാങ്ങിയാൽ അത് നിലനിൽക്കില്ല. എനിക്കിപ്പോഴും തോന്നില്ല അവൾ നിന്നെ പ്രണയിക്കുന്നെന്ന്. ഒന്നറിയാം, എൻ്റെ പഴയ കൂട്ടുകാരൻ മിസ്റ്റർ ഹർഷ അവളെ പ്രണയിക്കുന്നെന്ന്. പെണ്ണാണ്, പൂ പോലെ കരുതലോടെ നോക്കേണ്ടവൾ. അതിനെ നീ നിന്റെ വാശിയിൽ ചവിട്ടി അരയ്ക്കരുത്. Give her some time, Dev പറഞ്ഞു. ഹർഷ ദേഷ്യത്തിൽ അവനെ നോക്കി. എൻ്റെ ഭാര്യ, എൻ്റെ ഇഷ്ടം. You don't want to interfere, ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവൻ പോയി. ഈസ മുറിയിൽ ദക്ഷയും മീന ബായ്, മായ, ലക്ഷ്മി ബായ് എല്ലാവരും ഉണ്ടായിരുന്നു. മോളെ, നിങ്ങൾ തമ്മിൽ ഒരു പ്രണയം ഉണ്ടായിരുന്നെന്ന് ഞാൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഞാനാവും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുക, ലക്ഷ്മി അവളുടെ തലയിൽ തലോടി പറഞ്ഞു. മഹ കഷ്ടപ്പെട്ടുകൊണ്ട് പുഞ്ചിരിച്ചു. അതേ, നീയും എന്നെ പോലെ അനാഥയാണെന്ന് അറിഞ്ഞപ്പോൾ എന്തൊരു സ്നേഹം തോന്നിയിരുന്നു. ഇപ്പോൾ എനിക്കൊരു മകളായി കിട്ടിയല്ലോ, മീന അവളുടെ കയ്യിൽ പിടിച്ച് സന്തോഷത്തോടെ പറഞ്ഞു. മീന, നിനക്ക് മാത്രമല്ല എനിക്കും കൂടിയാണ്. എന്തായാലും നീ രക്ഷപ്പെട്ടു. ഇതുപോലെ നല്ലൊരു കൊച്ചു മരുമകളുമായി കിട്ടി. ഇനി എനിക്കുണ്ട് ഒരു മകൻ. അവൻ ആരെ കൊണ്ടുവരുമെന്ന് നോക്കിക്കാണണം.
മായ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതെന്തെങ്കിലും ആവട്ടെ, ഹാസിനി പിശാചായില്ലല്ലോ നമ്മുടെ കൂട്ടത്തിൽ, അതാണ് സമാധാനം, ദക്ഷ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എല്ലാവരും ചുറ്റിനും കൂടി ചിരിച്ചു. മോളെ, അവൻ പറഞ്ഞ സ്ഥിതിക്ക് ഇന്ന് തന്നെ ആയിക്കോട്ടെ ആദ്യ രാത്രി. ഇവിടെ എല്ലാവരും രണ്ട് രീതിയിൽ വിവാഹം കഴിച്ചിരുന്നു. മോൾക്ക് മാത്രമാണ് നോർത്ത് ഇന്ത്യൻ രീതി കിട്ടാത്തത്, ലക്ഷ്മി പറഞ്ഞു. അത് അത് സാർ, അല്ല ഹർഷേട്ടൻ പറഞ്ഞു നിങ്ങളുടെ രീതിയിൽ ഉണ്ടാവുമെന്നും, മഹാ വിക്കിക്കൊണ്ട് പറഞ്ഞു. അത് അവൻ്റെ ഒരു ആഗ്രഹമാണ്. പക്ഷേ ഇന്നവൻ കേരള രീതി ചൂസ് ചെയ്തുവെങ്കിൽ മോളെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് അവൻ്റെ പിന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടാവുക. പിന്നെ ഇനി മീഡിയ എല്ലാം അറിയിച്ച് ഒന്നുകൂടി വിവാഹം കഴിക്കാൻ കാത്തിരിക്കും അവൻ, എനിക്ക് തോന്നുന്നില്ല, ചിരിച്ചുകൊണ്ട് മീന പറഞ്ഞു. എന്തായാലും മോൾ കുളിച്ച് വേഗം ഒരു കേരള സാരി ഉടുത്ത് സുന്ദരിയായി നിൽക്ക്. എൻ്റെ കയ്യിലുള്ള ഒന്ന് ഞാൻ നിനക്ക് തരാം, ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല, ലക്ഷ്മി പറഞ്ഞു. വരൂ അമ്മേ, നമുക്ക് സാരി നോക്കാം. അവർ മൂന്നുപേരും പോയി സാരി തപ്പിക്കൊണ്ട് വന്ന് കൊടുത്തു. ആ സമയം കൊണ്ട് ദക്ഷ അവൾ വസ്ത്രം മാറാനും ആഭരണങ്ങൾ എടുത്തു മാറ്റുവാനും സഹായിച്ചു. മഹാ കുളിക്കാൻ കയറി. ദക്ഷ ഒരു ചൂട് ഗ്ലാസ് പാൽ ടേബിൾ പുറത്ത് വെച്ചു. ചേച്ചി, പാൽ വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ചേട്ടന് പാലിഷ്ടാ, ഒരുപാട് കുടിപ്പിക്കണം, ദക്ഷ ചിരിച്ചുകൊണ്ട് ഉറക്കെ പറഞ്ഞു. കാലമാടൻ, എല്ലാം കുടിപ്പിക്കും ഇന്ന് ഞാൻ, മഹാ മനസ്സിൽ പറഞ്ഞു. അപ്പോഴേക്കും ഹർഷ മുറിയിൽ വന്നു. ദക്ഷ വേഗം മിണ്ടാതെ നിന്നു. കൈകൊണ്ടവൻ പുറത്തു പോകാൻ ആംഗ്യം കാണിച്ചു. അവൻ്റെ ഗൗരവത്തിൽ കൂടുതൽ പറയാൻ അവൾക്ക് പേടിയായി. അത് ഭയ്യ, ചേച്ചി ഒറ്റയ്ക്ക് ഡ്രസ് മാറാൻ, ദക്ഷ പറഞ്ഞു. നിന്റെ ചേച്ചിക്കല്ലേ ഞാൻ, നീ പോ, അവൻ പറഞ്ഞു.
ദക്ഷ കള്ളച്ചിരി ചിരിച്ചുകൊണ്ട് പോയി. മഹാ സെറ്റും മുണ്ടുമുടുത്ത് തല തോർത്തിക്കൊണ്ട് വന്നു. പെട്ടെന്ന് അവനെ കണ്ടതിലൊന്ന് ഞെട്ടി. അവനൊന്നും മിണ്ടാതെ ടവലെടുത്തു കൊണ്ടുപോയി കുളിക്കാൻ പോയി. മഹാ കട്ടിലിരുന്നു. കുളി കഴിഞ്ഞൊരു ട്രാക്ക് പാൻറ്റും ടീഷർട്ടും ഇട്ടുകൊണ്ട് അവൻ ഇറങ്ങി. മഹാ വേഗം കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. സർ. മഹാവേഗം എഴുന്നേറ്റ് നിന്നു. അവൻ അവളുടെ അടുത്തേക്കിരുന്നു. ഇരിക്കുക, അവൻ പറഞ്ഞു. മഹാ പേടിച്ചുകൊണ്ട് അവനെ നോക്കി. ഇരിക്കടി, അവൻ ദേഷ്യത്തിൽ പറഞ്ഞു. മഹാ പേടിച്ചുകൊണ്ടിരുന്നു. അവളുടെ തലയിൽ നിന്നും വെള്ളത്തുള്ളികൾ പോകുന്നത് അവൻ നോക്കി നിന്നു. കഴുത്തിൽ നിന്നും ബ്ലൗസിൻ്റെ ഉള്ളിലേക്ക് പോകുന്നത് കണ്ട് അവൻ അവളുടെ മുടിയിൽ തൊട്ടു. ഇങ്ങനെ നിന്റെ മുടി മുഴുവൻ നനച്ചു വരാതെ ഒന്ന് ഡ്രൈ ചെയ്ത് വെക്ക്. അവൻ്റെ കയ്യിലുള്ള ഡ്രയർ അവൾക്ക് കൊടുത്തു. മഹാവേഗം അതെടുത്തുകൊണ്ട് മുടി ഉണക്കി.